നമസ്കാരം, ഞാൻ ആതിര വി ജി ആണ്. Welcome to my channel V G Education. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്കാണ് വിവരാവകാശ നിയമം. ഈ വിവരാവകാശ നിയമത്തിൽ തന്നെ വരുന്ന അതിന്റെ സമയപരിധി, അപ്പീൽ, അതിന്റെ പിഴ എന്നിവയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അതിൽ ആദ്യമായിട്ട് വരുന്നത് വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ നൽകാനുള്ള സമയപരിധി അത് എങ്ങനെയാണെന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഫസ്റ്റ് വൺ is വിവരാവകാശ നിയമപ്രകാരം നമ്മൾ അപേക്ഷ നൽകുന്നത് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണെങ്കിൽ, പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ് നമ്മൾ ആദ്യമായിട്ട് അപേക്ഷ നൽകുന്നതെങ്കിൽ അത് മുപ്പത് ദിവസത്തിനകം അതിന്റെ മറുപടി ലഭിച്ചിരിക്കണം. Within thirty days public information ഓഫീസറിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടണം? അതിന്റെ തക്കതായ മറുപടി ലഭിക്കണം. എന്നാൽ ഈ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറിന് പകരം അത് അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ് നമ്മളൊരു അപേക്ഷ കൊടുത്ത് കിട്ടുന്നതെങ്കിൽ അത് എത്ര വരെ ആകാം? തേർട്ടി ഫൈവ് ഡേയ്സ് വരെ ആകാം. ഒരു ഫൈവ് ഡേയ്സിന്റെ ഗ്യാപ്പ് കൂടെ ഉണ്ട് പി ഐ നിന്ന് എ പി ഐയിലോട്ട് മാറുമ്പോൾ. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് നമ്മൾ ആദ്യം അപേക്ഷ കൊടുക്കുമ്പോൾ എത്ര ദിവസത്തിനകം നമുക്ക് മറുപടി ലഭിച്ചിരിക്കണം? മുപ്പത് ദിവസത്തിനുള്ളിൽ ആ മറുപടി നൽകാൻ അയാൾ കാര്യസ്ഥനാണ്. അതുപോലെ തന്നെ എ പി ഐ ആണെങ്കിൽ അത് തേർട്ടി ഫൈവ് ഡേയ്സ് ആണ്. ഇനി ഒരു വ്യക്തിയുടെ ജീവനോ സ്വത്തിനോ സംബന്ധിച്ചുള്ള കാര്യമാണെങ്കിൽ, അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു വ്യക്തിയുടെ തന്നെ ജീവനെയോ സ്വത്തിനെയോ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണെങ്കിൽ വിത്തിൻ ഫോർട്ടി എയ്റ്റ് ഡേയ്സ്, അതായത് രണ്ട് ദിവസം, വിത്തിൻ ഫോർട്ടി എയ്റ്റ് ഡേയ്സ് ഒരു വ്യക്തിയുടെ ജീവനെയോ സ്വത്തിനെയോ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണെങ്കിൽ വിത്തിൻ ഫോർട്ടി എയ്റ്റ് ഡേയ്സിനുള്ളിൽ തന്നെ നമുക്ക് ആ വിവരങ്ങൾ ലഭ്യമാക്കണം. ഇനി തേർഡ് പാർട്ടി വിവരങ്ങൾ നമ്മൾ ചോദിക്കുക, അതായത് മൂന്നാമതൊരു വ്യക്തിയെക്കുറിച്ച് അയാളുടെ കാര്യങ്ങൾ, അയാളുടെ സാഹചര്യങ്ങൾ, എന്തെങ്കിലും നമുക്ക് മൂന്നാമത്തെ ഒരു വ്യക്തിയെക്കുറിച്ച് അറിയണമെങ്കിൽ, അതായത് മൂന്നാം വ്യക്തിയുടെ കാര്യങ്ങളെ കുറിച്ച് അറിയുവാനാണ് നമ്മൾ അപേക്ഷ നൽകുന്നതെങ്കിൽ അതിനുള്ള കാലാവധി, ആ അപേക്ഷയ്ക്ക് മറുപടി ലഭിക്കേണ്ട കാലാവധി എന്ന് പറയുന്നത് വിത്തിൻ ഫോർട്ടി ഡേയ്സ് ആണ്. ഇതാണ് മൂന്ന് കാലാവധിയിൽ വരുന്നത്. പി ഐക്കാണ് നമ്മൾ അപേക്ഷ കൊടുക്കുന്നത്. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണെങ്കിൽ മുപ്പത് ദിവസത്തിനകം നമുക്ക് അതിന്റെ മറുപടി ലഭിച്ചിരിക്കണം. എന്നാൽ അത് എ പി ഐക്കോ ആണെങ്കിൽ അത് എത്ര ദിവസമാകാം? അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണെങ്കിൽ അത് മുപ്പത്തഞ്ച് ദിവസം വരെ അതിന്റെ പരമാവധി കാലാവധിയുണ്ട്. അതുപോലെ തന്നെ ഒരു വ്യക്തിയുടെ ജീവനെയോ സ്വത്തിനെയോ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണെങ്കിൽ അത് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നമുക്ക് എന്ത് ചെയ്യണം? നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നമുക്ക് ആ വിവരങ്ങൾ ലഭിച്ചിരിക്കണം. അതുപോലെ തന്നെ എന്ത് ചെയ്യണം? തേർഡ് പാർട്ടി കാര്യങ്ങളാണെങ്കിൽ, മൂന്നാം കക്ഷിയുടെ കാര്യങ്ങളാണ് അറിയുന്നെങ്കിൽ നമുക്ക് നാൽപ്പത് ദിവസം വരെ അതിനുള്ള ടൈം പീരീഡ് നൽകാവുന്നതാണ്.
ഇനി ഈ പി ഐ ഒയിൽ നിന്ന് ചിലപ്പോൾ എ പി ഐയിലോട്ട് മാറേണ്ടി വരും. അതായത് ഒരു വ്യക്തിയിൽ നിന്നും, ഒരു കാര്യസ്ഥനിൽ നിന്നും, ഒരു വ്യക്തിയിൽ നിന്നും മറ്റൊരു വ്യക്തിയിലോട്ട് മാറാനുള്ള ഒരു സമയപരിധിയുണ്ട്. നമ്മളിപ്പോ ഒരു അപേക്ഷ അയച്ചു, ഒരു അപേക്ഷ വയ്ക്കുകയാണ്. ആ അപേക്ഷ അടുത്തൊരു തലത്തിലേക്ക് മാറുന്നതിനുള്ള സമയപരിധി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ രണ്ട് ഓഫീസർമാർ കൈമാറ്റം ചെയ്യുന്നതിനുള്ള കൈമാറ്റ പരിധി അല്ലെങ്കിൽ ടൈം പീരീഡ് എന്ന് പറയുന്നത് വെച്ചാൽ ഫൈവ് ഡേയ്സ് ആണ്. ഒരു ഉദ്യോഗസ്ഥനിൽ നിന്ന് മറ്റൊരു ഉദ്യോഗസ്ഥനിലേക്ക് കൈമാറാനുള്ള ടൈം പീരീഡ് ആണ് ഈ ഫൈവ് ഡേയ്സ്. ഇത്രയാണ് കാലാവധിയിൽ വരുന്നത്. അപ്പോൾ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ് കൊടുക്കുന്നതെങ്കിൽ അത് മുപ്പത് ദിവസവും, എന്നാൽ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണെങ്കിൽ മുപ്പത്തഞ്ച് ദിവസവും, ഒരു വ്യക്തിയുടെ ജീവനെയോ സ്വത്തിനെയോ സംബന്ധിച്ചുള്ള കാര്യങ്ങളത് നാൽപ്പത്തെട്ട് മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് ദിവസം. ഇനി എന്താണ് നാൽപ്പത് ദിവസം എവിടെയാണ് വരുന്നത്? തേർഡ് പാർട്ടി, മൂന്നാം കക്ഷിയെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയുന്നെങ്കിൽ അത് നാൽപ്പത് ദിവസവും. ഈ നാൽപ്പത് ദിവസത്തിൽ മൂന്നാം കക്ഷിയുടെ വിവരങ്ങൾ അറിയണമെങ്കിൽ നേരിട്ട് മൂന്നാം കക്ഷിക്ക് ഒരു നോട്ടീസ് അയക്കുകയും അത് പ്രകാരമാണ് അത് വിവരങ്ങൾ കൊടുക്കണമോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്നത് അത് പ്രകാരമാണ്. അങ്ങനെയുള്ള മൂന്നാം കക്ഷി വിവരങ്ങൾ അറിയുന്നത് ഈ നാൽപ്പത് ദിവസത്തിനകമാണ്. ഇനി ഈ ഫൈവ് ഡേയ്സ് എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്? ഒരു ഉദ്യോഗസ്ഥനിൽ നിന്ന് മറ്റൊരു ഉദ്യോഗസ്ഥനിലേക്ക് മാറ്റാനുള്ള കൈമാറ്റ പരിധി, ആ കേസ് ഒരു ഉദ്യോഗസ്ഥനിൽ നിന്ന് മറ്റൊരു ഉദ്യോഗസ്ഥനിലേക്ക് മാറ്റാനുള്ള പരിധി എത്രയാണ്, എത്ര ദിവസമാണ് എന്ന് ചോദിച്ചാൽ അതാണ് ഈ ഫൈവ് ഡേയ്സ്. ഇതാണ് ഇതിന്റെ മൊത്തത്തിലുള്ള കാലാവധി എന്ന് പറയുന്നത്. ഇനി ഇപ്പം പറഞ്ഞല്ലോ പി ഐ ഒക്ക് മുപ്പത് ദിവസം, എ പി ഐക്ക് മുപ്പത്തഞ്ച് ദിവസം. ചില സാഹചര്യങ്ങളിൽ ഈ മുപ്പത് ദിവസത്തിനകം തന്നെ എന്ത് ചെയ്യുന്നില്ല, തിരിച്ച് നമ്മ നമ്മളിപ്പോ ഒരു അപേക്ഷ അയക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ഒരു കാര്യത്തെക്കുറിച്ച് അപേക്ഷ നമ്മൾ കൊടുക്കുകയാണ്. ആ അപേക്ഷയെക്കുറിച്ച് ഒരു മുപ്പത് ദിവസത്തിനുള്ളിൽ നമുക്ക് ചിലപ്പോൾ അതിന്റെ തീരുമാനം കിട്ടിയെന്ന് വരില്ല. മുപ്പത് ദിവസത്തിൽ കൂടുതൽ എടുക്കുക, ഒന്നെങ്കിൽ അപൂർണമായ അപൂർണമായ ആൻസേഴ്സ് ആയിരിക്കും നമുക്ക് അതിന്റെ കിട്ടുന്നത്. നമ്മൾ എന്തെങ്കിലും ഒരു അപേക്ഷ വയ്ക്കുമ്പോൾ വിവരാവകാശ നിയമപ്രകാരം എന്തെങ്കിലും ഒരു വിവരങ്ങൾ നമ്മൾ അന്വേഷിച്ചറിയുമ്പോൾ ചിലപ്പോൾ ആ സമയപരിധി, ആ ടൈം പീരീഡിൽ നമുക്ക് അതിൻ്റെതായ ഉത്തരങ്ങൾ കിട്ടൂല. ചിലപ്പോൾ അപൂർണമായ ഉത്തരങ്ങളായിരിക്കും നമുക്ക് കിട്ടുന്നത്. അങ്ങനെ വരുന്ന സാഹചര്യങ്ങൾ നമുക്ക് എന്തിനു പോകാം? അപ്പീലിന് പോകാൻ സാധിക്കും. അതായത് വിവരാവകാശ നിയമപ്രകാരം തന്നെ നമുക്ക് അപ്പീലിനുള്ള ഒരു അവസരം കൂടി നൽകുന്നുണ്ട്. ഈ വിത്തിൻ മുപ്പത് ദിവസത്തിനുള്ളിലോ അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ദിവസത്തിനുള്ളിലോ നമുക്ക് ചിലപ്പോൾ അതിൻ്റെ ഉള്ള ആൻസർ കിട്ടുകയില്ല. അങ്ങനെ വരികയാണെങ്കിൽ ഈ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പീലിന് പോകാം. നമ്മൾ എങ്ങനെയാണ് അപ്പീലിന് പോകേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മൾ ആർക്കാണോ അപേക്ഷ ആദ്യം കൊടുത്തത്, ആർക്കാണോ അപേക്ഷ കൊടുത്തത് അതിന്റെ തൊട്ടടുത്ത മേലുദ്യോഗസ്ഥനായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അപ്പീൽ കൊടുക്കേണ്ടത്.
നമ്മളിപ്പോൾ പി ഐക്ക് ഇപ്പം എ പി ഐക്ക് ആണെങ്കിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ടാമതായിട്ട് കൊടുക്കാനുള്ളത് ആർക്കായിരിക്കണം? പി ഐ ഒക്ക്. അങ്ങനെയുള്ള തൊട്ടടുത്ത മേലുദ്യോഗസ്ഥൻ ആർക്കാണോ കൊടുത്തുള്ള കൊടുത്തിട്ടുള്ളത് ആ ഓഫീസിലെ തന്നെ തൊട്ടടുത്തുള്ള ഒരു മേലുദ്യോഗസ്ഥനിലായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? അപ്പീൽ സമർപ്പിക്കേണ്ടത്. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് അപ്പീലിനെ എത്രയായിട്ട് തിരിക്കാൻ പറ്റും? രണ്ടായിട്ട് തിരിക്കാം. അപ്പീല് രണ്ടായിട്ട് തിരിക്കാം. ഒന്നാം അപ്പീലെന്നും രണ്ടാം അപ്പീലെന്നും. ഇതിൽ ഫസ്റ്റ് വരുന്നതെന്ന് വെച്ചാൽ ഒന്നാം അപ്പീൽ. ഈ ഒന്നാം അപ്പീൽ സമർപ്പിക്കേണ്ട ആർക്കാണ്? നമ്മൾ ആർക്കാണോ അപ്പീൽ കൊടുത്തിട്ടുള്ളത് ആ വ്യക്തിയുടെ, ആ ഉദ്യോഗസ്ഥ, നമ്മൾ ഈ ഒന്നാം അപ്പീൽ സമർപ്പിക്കേണ്ടത് നമ്മൾ ആർക്കാണോ അപേക്ഷ കൊടുത്തിട്ടുള്ളത് ആ അപേക്ഷകന്റെ തൊട്ടടുത്ത മേലുദ്യോഗസ്ഥന് തന്നെയായിരിക്കണം ഈ ഒന്നാമത്തെ അപ്പീൽ സമർപ്പിക്കേണ്ടത്. അതായത് എ പി ഐക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് തൊട്ടടുത്ത മേലുദ്യോഗസ്ഥൻ വെച്ചാൽ പി ഐ ഒ ആയിരിക്കും, പി ഐ ഒക്ക് ആയിരിക്കും നമ്മൾ കൊടുക്കേണ്ടത്. അങ്ങനെ വരുന്ന തൊട്ടടുത്ത മേലുദ്യോഗസ്ഥന് നമ്മൾ കൊടുക്കുന്ന അപ്പീലായിരിക്കും എന്ത്? ഒന്നാമത്തെ അപ്പീൽ. ഈ ഒന്നാമത്തെ അപ്പീൽ കൊടുക്കേണ്ട ടൈം പീരീഡ് ചോദിക്കാം. നമുക്കിപ്പം മുപ്പത് ദിവസത്തിനുള്ളിൽ മറുപടി നൽകണമെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. ഈ മുപ്പത് ദിവസത്തിനുള്ളിൽ മറുപടി നൽകിയിട്ടില്ലെങ്കിൽ നമ്മൾ എത്ര ദിവസം കൊടുക്കാം? Within thirteen days within thirteen days നമുക്ക് എന്തിനു പോകാൻ പറ്റും? അപ്പീലിന് പോകാൻ സാധിക്കും. മുപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ ഒന്നാമത്തെ അപ്പീലിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പോകാൻ സാധിക്കും. ഇനി എന്തെങ്കിലും വ്യത്യാസമുണ്ട്, അതെങ്കിലും ഇനി എന്തെങ്കിലും ഇനി എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ട്, അതെങ്കിലും എന്തെങ്കിലും പോരായ്മകളുണ്ട് എങ്കിൽ ഈ മുപ്പത് ദിവസത്തിനകം എന്നത് ഈ ഒന്നാമത്തെ ഒന്നാമത്തെ അപ്പീലിന് പോകാനുള്ള ടൈം പീരീഡ് എന്ന് പറഞ്ഞാൽ മുപ്പത് ദിവസമാണ്. ഇനി ഈ മുപ്പത് ദിവസത്തിനുള്ളിൽ നമ്മൾ അപ്പീൽ കൊടുത്ത് നമുക്ക് എത്ര ദിവസത്തിനുള്ളിൽ അതിന്റെ മറുപടി ലഭിക്കണം? അതും മുപ്പത് തന്നെയാണ്. വിത്തിൻ തേർട്ടീൻ ഡേയ്സ് നമുക്ക് ആ അപ്പീലിന്റെ മറുപടി ലഭിക്കണം. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആദ്യം P I O P I ഒക്ക് നമ്മൾ മുപ്പത് ദിവസം കൊടുക്കണം. അതുപോലെ തന്നെയാണ് ഈ ടൈം പീരീഡ് അപ്പീലിലോട്ട് വരുമ്പോൾ അപ്പീൽ നമ്മൾ ഒന്നാമത്തെ അപ്പീൽ കൊടുക്കേണ്ട ആർക്കായിരിക്കണം? സീനിയർ ഉദ്യോഗസ്ഥനായിരിക്കണം ഒന്നാമത്തെ അപ്പീൽ നമ്മൾ കൊടുക്കേണ്ടത്. ആ ഒന്നാമത്തെ അപ്പീൽ നമ്മൾ എപ്പോ കൊടുക്കണം? വിത്തിൻ തേർട്ടീൻ ഡേയ്സ്. ആ കിട്ടി ഉത്തരം കിട്ടിയിട്ടില്ലെങ്കിൽ ആ അതിനുള്ള മുപ്പത് ദിവസം, മുപ്പതാമത്തെ ദിവസം അല്ലെങ്കിൽ വിത്തിൻ തേർട്ടീൻ ഡേയ്സ് നമ്മൾ ഒന്നാമത്തെ അപ്പീൽ കൊടുത്തിരിക്കണം. ഈ ഒന്നാമത്തെ അപ്പീൽ കൊടുത്തിരിക്കണം. ഇനി അപ്പീൽ കൊടുത്തിട്ട് അതിന്റെ ഉത്തരം, അതിന്റെ നമുക്ക് അതിനുള്ള പരാതി പരിഹാരം അങ്ങനെയൊക്കെ ഉള്ളത്, ആ പരിഹാരം ലഭിക്കേണ്ടത് എത്ര ദിവസത്തിനകം? മുപ്പത് ദിവസം വരെയാണ് ആ വെയിറ്റിംഗ് പീരീഡ് പറഞ്ഞിരിക്കുന്നത്. വിത്തിൻ തേർട്ടീൻ ഡേയ്സ് ആണ് ആ വെയിറ്റിംഗ് പീരീഡ് പറഞ്ഞിരിക്കുന്നത്. ഇനി ചില കാര്യങ്ങളിൽ എന്ത് ചെയ്യാൻ പറ്റും? ഈ മുപ്പത് ദിവസമല്ല, ചിലപ്പോൾ അത് നാൽപ്പത്തഞ്ച് ദിവസം വരെ നീട്ടാൻ എന്തെങ്കിലും പ്രത്യേക സാഹചര്യം ഉണ്ടെങ്കിൽ ഈ മുപ്പത് ദിവസം എന്നത് എന്ത് ചെയ്യാൻ പറ്റും? നാൽപ്പത്തഞ്ച് ദിവസം വരെ നമുക്ക് നീട്ടാൻ സാധിക്കും. മുപ്പതെന്ന് പറയുന്നത് എന്ത് ചെയ്യാം?
നാൽപ്പത്തഞ്ചിലോട്ട് ഇൻക്രീസ് ചെയ്യാൻ നമുക്ക് സാധിക്കും. ഒന്നാമത്തെ അപ്പീൽ കൊടുക്കേണ്ടത് വിത്തിൻ തേർട്ടീൻ ഡേയ്സ് ആണ്. ഒന്നെങ്കിൽ അതിന്റെ ഉത്തരം കിട്ടേണ്ടത് മുപ്പത് ദിവസം, അല്ലെങ്കിൽ അത് എത്ര വരെ നീട്ടാൻ പറ്റും? നാൽപ്പത്തഞ്ച് ദിവസം. ഇനി ഒന്നാമത്തെ അപ്പീലും കഴിഞ്ഞ് അതിലും നമുക്ക് പരിപൂർണമായ അല്ലെങ്കിൽ തെറ്റുത്തരമാണ് കിട്ടിയത്, അല്ലെങ്കിൽ അപേക്ഷ നമ്മൾ ചോദിക്കുന്ന കാര്യത്തിൻ്റെതല്ല കിട്ടിയത്, അങ്ങനെയൊക്കെ വരുമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? രണ്ടാമത്തെ അപ്പീലിന് പോകാം. ഫസ്റ്റ് അപ്പീൽ കൊടുക്കേണ്ടത് നമുക്ക് നമ്മൾ ആർക്കാണോ കൊടുത്തത് തൊട്ടടുത്ത സീനിയർ ഉദ്യോഗസ്ഥനായിരിക്കണം ഒന്നാമത്തെ അപ്പീൽ കൊടുക്കാനുള്ളത്. ഇനി രണ്ടാമത്തെ അപ്പീൽ വരുമ്പോൾ ആർക്കായിരിക്കണം? അത് നമ്മൾ കേന്ദ്ര മുഖ്യ വിവരാവകാശ അല്ലെ കേന്ദ്ര വിവരാവകാശ കമ്മീഷണർക്കോ സംസ്ഥാന വിവരാവകാശ കമ്മീഷണർക്കോ ആണ് നമ്മൾ രണ്ടാമത്തെ അപ്പീൽ കൊടുക്കാനുള്ളത്. ഈ ഒന്നാമത്തെ അപ്പീൽ കൊടുത്തിൽ അതിൽ നമ്മൾ സംതൃപ്തരല്ലെങ്കിൽ കൊടുക്കാനുള്ളതാണ് എന്ത്? രണ്ടാമത്തെ അപ്പീൽ, സെക്കൻഡ് അപ്പീൽ. ഈ സെക്കൻഡ് അപ്പീൽ നമ്മൾ എപ്പോഴാണ് കൊടുക്കേണ്ടത്? ഇത് കിട്ടി തൊണ്ണൂറ് ദിവസത്തിനകം, അല്ലെങ്കിൽ നമ്മൾ വെയിറ്റിംഗ് പീരീഡ് അവസാനിച്ച് തൊണ്ണൂറ് ദിവസത്തിനകമാണ്, വിത്തിൻ തേർട്ടീൻ ഡേയ്സ് തൊണ്ണൂറ് ദിവസത്തിനകമാണ് എന്ത് ചെയ്യാനുള്ളത്? ഈ സെക്കൻഡ് അപ്പീൽ, രണ്ടാമത്തെ അപ്പീൽ കൊടുക്കാനുള്ളത്. നമ്മൾ രണ്ടാമത്തെ അപ്പീൽ ആർക്കാണ് കൊടുക്കേണ്ടത് നേരത്തെ പറഞ്ഞു. ഒന്നെങ്കിൽ കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അംഗങ്ങൾക്കോ അല്ലെങ്കിൽ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗങ്ങൾക്കോ ആണ് നമ്മൾ ഈ രണ്ടാമത്തെ അപ്പീൽ നൽകേണ്ടത്. ഇനി വിവരാവകാശ നിയമപ്രകാരമുള്ള പിഴ എന്താണെന്ന് നോക്കാം. അതായത് സമയത്തിനുള്ളിൽ നമുക്ക് അതിനുള്ള ആൻസർ കിട്ടിയിട്ടില്ല എങ്കിൽ, ആ ഉത്തരം കിട്ടിയിട്ടില്ല എങ്കിൽ എന്തൊക്കെയാണ് പിഴ വരുന്നത്? ആ ഉദ്യോഗസ്ഥനെതിരെ ചുമത്താവുന്ന മാക്സിമം പിഴ എന്താണെന്ന് ചോദിച്ചാൽ പ്രതിദിനം വീഴ്ച വരുത്തുന്ന വ്യക്തിക്കാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് പിഴ വരുന്നത്. ഇൻഫർമേഷൻ കമ്മീഷണർമാർക്ക് വരുന്ന പിഴയാണ്, അല്ലെങ്കിൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് വരുന്ന പിഴയാണ് ഇരുന്നൂറ്റി അൻപത്. അതെങ്ങനെയാണ്? പ്രതിദിനം ഇരുന്നൂറ്റി അൻപത് വരെ ആകാം. മാക്സിമം എത്ര വരെ ആകും? അങ്ങനെ വരുമ്പോൾ ഇരുപത്തയ്യായിരം ഇരുപത്തയ്യായിരം രൂപ വരെ മാക്സിമം ആവാന്നും പറഞ്ഞിട്ടുണ്ട്. അതായത് ദിവസം ഇരുന്നൂറ്റമ്പത് രൂപ പിഴ നിരക്കിൽ അവർ ഒടുക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ മാക്സിമം ലിമിറ്റ് എത്രയാണ് പറഞ്ഞിരിക്കുന്നത്? ഇരുപത്തയ്യായിരം രൂപയാണ് ഇതിൽ മാക്സിമം ലിമിറ്റ് ആയിട്ട് അവരുടെ പിഴ തുക നമ്മൾ പറഞ്ഞിരിക്കുന്നത്.